ഇത് കണ്ടോ, ഇത് നമ്മളെന്നും ഉപയോഗിക്കാനെടുത്ത തേങ്ങയാണേ. അപ്പോൾ വലിയ തേങ്ങയാണിത്. പക്ഷെ നമ്മൾ എത്ര ഉപയോഗിച്ചിട്ടും ഇതുണ്ട്, ഇത്ര തീർന്നിട്ടുള്ളൂ. ഇതുണ്ടോ? അപ്പോൾ ഇത് ബാലൻസാണ്. അപ്പോൾ ഇതേപടിക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, ഈ തേങ്ങ വെച്ച് കഴിഞ്ഞാൽ ഒരു കളർ വ്യത്യാസം വരും. ആ കളർ വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ടിപ്സാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. കുറേ ആളുകളുള്ളതാണെങ്കിൽ ശരിയാണ്, കുറച്ച് പേര് ഒരു മൂന്നാലഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ ശരിയാണ്, തേങ്ങ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടത്തെ രണ്ട് ദിവസം കൊണ്ടത്തെ തീർന്നു പോകും. പക്ഷേ ഇത് രണ്ട് മൂന്നും പേരുള്ളിടത്താണെങ്കിൽ ഈ തേങ്ങ തീരില്ല. അപ്പോൾ ഒരു മൂന്നാല് ദിവസത്തേക്കുണ്ടാവും ഇതേപോലെ ഒരു തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ. അപ്പം മൂന്നാല് ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ഇത് പൂപ്പൽ പിടിക്കുക, അല്ലെങ്കിൽ ഒരു കളർ ചേഞ്ച് വരും. ഈ കളർ ചേഞ്ച് വരാതിരിക്കാൻ വേണ്ടി ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം. ഇതുണ്ടോ, ഉപ്പാണേ. ഈ ഉപ്പെടുത്ത് നമ്മുടെ ഇതുണ്ടോ ഉണ്ടോ ഈ തേങ്ങയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ഉപ്പ് പുരട്ടുക. ഈ ഉപ്പ് പുരട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണേലും ഇത് ഇതുപോലെ തന്നെ ഇരിക്കും. ഒരു കളർ ചേഞ്ചും വരില്ല, ഒരു പ്രശ്നം, ഒരു കേടും കൂടാതെ തന്നെ നന്നായിട്ടിരിക്കും, അടിപൊളിയായിട്ടിരിക്കും. അപ്പം നിങ്ങൾ തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്നവരാണെങ്കിൽ, ഇങ്ങനെ കേടായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇച്ചിരി ചെറിയ പൊടിയുപ്പ് മതി. പൊടിയുപ്പെടുത്തിട്ട് ഇങ്ങനെ തൂ നല്ലപോലെ തൂത്തിട്ട് വെച്ചാൽ മതി, ഒരു കേടും വരില്ല. എത്ര ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഇരിക്കും. Okay, bye.